അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
ബാബു, ഞാൻ തിരുനെല്ലായിൽ നിന്ന് വരുന്നു. ഞാൻ സാക്ഷ്യം പറയുന്നത്, എൻ്റെ ഒരു ടൂ വീലർ ഉണ്ടായിരുന്നു, സ്കൂട്ടർ. അതിൻ്റെ ഇൻഷുറൻസിൻ്റെ ഡേറ്റ് തെറ്റി, രണ്ട് മാസം കഴിഞ്ഞു. ഇപ്പോൾ ഏതൊക്കെ ക്യാമറയിൽ പെട്ടിട്ടുണ്ടെന്ന് അറിയാൻ പറ്റില്ല. അപ്പം ഞാൻ ആ ഫൈൻ കൂടി വരുമോ എന്നുള്ളത് ഒരു വിഷമമുണ്ടായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, ഇവിടെ വന്ന് സാക്ഷ്യം പറയാം, അത് ഫൈനൊന്നും ഇല്ലാതെ ആ ഇൻഷുറൻസ് തുക മാത്രം അടയ്ക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് ദൈവത്തെ പ്രാർത്ഥിച്ചു. ഒരു പത്തായിരം പേർക്ക് അങ്ങനത്തെ അനുഭവം ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ട് അവർക്ക് ഫൈനൊന്നും ഇല്ലാതെ ഇല്ല വേണ്ടി പ്രാ അവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു.
ആ പതിനായിരം ആൾക്കാർക്ക് ഫൈൻ ഇല്ലാതെ അല്ലേ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു.
ആ ഇതരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു.
ആ
അപ്പം ഞാൻ ഇൻഷുറൻസ് അടയ്ക്കാൻ പോയപ്പോൾ അവിടെ നോക്കിയപ്പോൾ പിന്നെ കമ്പ്യൂട്ടറിൽ വേറെ ഫൈനൊന്നും വന്നില്ല, ആ ഇൻഷുറൻസ് തുക മാത്രമേ വന്നുള്ളൂ. ദൈവത്തിന് നന്ദി, യേശുവെ നന്ദി, യേശുവെ സ്തോത്രം.
ഹല്ലേലൂയ.